في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുന്നബ ആണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആറാമത്തെ ആയത്താണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നജ്അലിൽ അർള മിഹാദാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ഭൂമിയെ നിങ്ങൾക്ക് വിരിപ്പാക്കി തന്നില്ലേ? ഭൂമിയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തു വന്നിരുന്നത്. അല്ലാഹു തആല ഗോളാകൃതിയിലാണ് ഭൂമി എന്നിട്ട് പോലും നമുക്കതിനെ വിരിപ്പ് പോലെയാക്കി തന്നു, നമ്മുടെ എല്ലാ സൗകര്യങ്ങൾക്കും വഴങ്ങിത്തരുന്ന ഭൂമിയാക്കി മാറ്റി തന്നു, അല്ലേ? നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും വഴങ്ങിത്തരുന്ന ഭൂമിയാണ്. ഇഷ്ടമുള്ളതുപോലെ പെരുമാറാൻ പറ്റുന്നതാക്കി. നമുക്കതിൽ കിളക്കാം, അതിൽ മറിക്കാം, അതിൽ ഉഴുത ഉഴുതാം, കൃഷിയിറക്കാം, കെട്ടിടങ്ങളുണ്ടാക്കാം, കനാലുകളും തോടുകളും ചാലുകളും ഒക്കെ കീറാം, ഇരിക്കുവാനും കിടക്കുവാനും ഓടുവാനും ചാടുവാനും ഒക്കെ ആ രൂപത്തിൽ അതിനെ നമുക്ക് സൗകര്യപ്പെടുത്തി തന്നു. സുബ്ഹാനല്ലാഹ്, അതൊക്കെ വലിയ നിഅമത്തല്ലേ? അലം നജ്അലിൽ അർള മിഹാദ. ഭൂമിയിൽ എന്ത് ചെയ്താലും ഭൂമിക്ക് ഏൽക്കില്ല എന്നൊരു സ്വഭാവമാണ് ഉള്ളതെങ്കിലോ, നമ്മൾ ഗ്രഹങ്ങളെക്കുറിച്ച് പഠിച്ചപ്പോൾ പഠിച്ചിട്ട് പഠിച്ചിട്ടുണ്ട്, ചില ഗ്രഹങ്ങളുടെ സർഫേസ്, ഉപരിതലം പിന്നെ വളരെ ഹാർഡായിരിക്കുമെന്ന്, അല്ലേ, ഉറപ്പുള്ളതായിരിക്കുമെന്ന്. പക്ഷെ ഭൂമിയുടേത് അങ്ങനെയല്ല. അങ്ങനെയാണ് ഭൂമിയെങ്കിലോ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താലും കിളച്ചാലും കുഴിച്ചാലും ഒന്നും ഏൽക്കാത്ത ഒരു രൂപമാണ് ഭൂമിക്കെങ്കിൽ സുബ്ഹാനല്ലാഹ്, എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? ഒരു പാറ പോലെയാണെങ്കിൽ നമ്മളെന്താ ചിന്തിക്കാത്തത്? അതിപ്പോൾ നമ്മൾ എപ്പോഴും കാണുന്നതല്ലേ, അല്ലേ? നമ്മൾ ജനിക്ക ജനിച്ച് കാണാൻ തുടങ്ങിയിടം മുതൽ ഭൂമി ഇങ്ങനെ തന്നെയാണ്. പക്ഷെ അത് വലിയൊരു നിഅമത്താണ്. ഭൂമിയിൽ എന്തും നമുക്ക് ചെയ്യാനും കഴിയുമെന്നത് വലിയൊരു നിഅമത്താണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെയല്ലായിരുന്നു എങ്കിൽ അപ്പോഴാ നിയമത്തിന്റെ വില മനസ്സിലാകുകയുള്ളൂ. അല്ല, ഓരോ കാര്യവും മനസ്സിലാവുന്നത് ഓപ്പോസിറ്റ് കൊണ്ടാണ് എന്ന് പറയാറുണ്ട്. തുറഫുൽ അശ്യാഉ ബി ഔദാദിഹ, കാര്യങ്ങൾ മനസ്സിലാവുക ഓപ്പോസിറ്റ് കൊണ്ടാണ് എന്ന്. അപ്പോൾ ഭൂമി ഇങ്ങനെ എന്തിനും സൗകര്യപ്പെടുത്തി തന്ന, നമുക്ക് എന്തും ചെയ്യാൻ പറ്റുന്നതാക്കി തന്നു എന്ന നിയമത്തെ മനസ്സിലാകപ്പള അങ്ങനെ പറ്റാതിരിക്കുമ്പോഴാണ്. അതിന് മറ്റൊരവസ്ഥ, അതായത് ഉറച്ചൊരവസ്ഥയാണെങ്കിൽ എന്തായിരിക്കും?
സുബ്ഹാനല്ലാഹ്, അല്ലേ? ഈ ഓപ്പോസിറ്റ് കൊണ്ടാണ് കാര്യം മനസ്സിലാവാന്ന് പറഞ്ഞാൽ ഇപ്പൊ വെളിച്ചം മനസ്സിലാകുന്നത് എന്തുകൊണ്ടാണ്? ഇരുട്ടുള്ളത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ ഇപ്പൊ വെളിച്ചം നമുക്ക് മനസ്സിലാവും, ഇരുട്ട് എന്നതുള്ളത് കൊണ്ടാണ് വെളിച്ചം നമുക്ക് മനസ്സിലാവുന്നത്. ഇങ്ങനെ ഓരോ സംഗതികളും. അപ്പൊ ഭൂമി ഇങ്ങനെയല്ലായിരുന്നുവെങ്കിൽ അപ്പോഴാ നിഅമത്തിന്റെ വില മനസ്സിലാവും. കണ്ണ് പോയാലേ കണ്ണിന്റെ വില മനസ്സിലാവും എന്ന് പറയാറുള്ളത് പോലെ സൂറത്തുൽ മുൽക്കിൽ ഈ വിഷയം എടുത്തു പറഞ്ഞ് ഇത് നിഅമത്താണ് എന്ന് ആലോചിക്കാൻ വേണ്ടി അല്ലാഹു തആല പറയുന്നുണ്ട്. പതിനഞ്ചാമത്തെ ആയത്ത് സൂറത്തുൽ മുൽക്കിൽ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ ഫംശൂ ഫി മനാകിബിഹാ വകുലു മിൻ റിസ്ഖിഹി വഇലൈഹിൻ നുശൂർ. എന്താ ദലൂലൻ എന്ന് പറഞ്ഞാൽ അർത്ഥം? ഭൂമിയെ നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നത്, കീഴ്പ്പെടുത്തി തന്നത്, അല്ലേ, നടക്കാൻ പാകമാക്കി തന്നത്. എന്നിട്ട് അതിന്റെ ശേഷം പറഞ്ഞ ഫംശൂ ഫി മനാകിബിഹാ, അതിൻ്റെ ഉപരിതലങ്ങളിൽ നിങ്ങൾ നടന്നോളൂ. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ, അധീനപ്പെടുത്തി പാകമാക്കി തന്നു നിങ്ങൾക്ക് ചെയ്യാനുള്ളതിനൊക്കെ. സുബ്ഹാനല്ലാഹ്. വകുലൂ മിൻ റിസ്ഖി, അള്ളാഹുവിൻ്റെ റിസ്ഖിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യുക, അല്ലേ? ഭൂമി പരന്നതാണ്. ഭൂമി കാണുമ്പോൾ അത് പിന്നെ കാണുമ്പോൾ നമുക്ക് ഉറപ്പുള്ളതായി തോന്നും ചില ഭാഗങ്ങളൊക്കെ. പക്ഷേ ആ ഉറപ്പ് ഉണ്ട് എന്ന് നമുക്ക് തോന്നുന്ന ഭാഗങ്ങളിൽ പോലും നമ്മളൊരു വിത്ത് കൊണ്ടുപോയി നട്ടാൽ തീരെ ബലമില്ലാത്ത ചെടിയുടെ നാമ്പുകൾ ആ ഭൂമിക്ക് പുറത്ത് മുളച്ചു വരുന്നത് കാണാം. സുബ്ഹാനല്ലാഹ്. ചിലപ്പോൾ നമ്മൾ ആ ഭാഗത്ത് ഒരു കത്തി കൊണ്ട് ഇങ്ങനെ കുത്തി നോക്കിയാൽ ആ കത്തി ചിലപ്പോൾ വളയും. കാരണം ആ ഏരിയ ചിലപ്പോൾ കുറച്ച് ബലമുള്ള ഏരിയ ആയിരിക്കും. പക്ഷേ അത്രയും ബലമുള്ള ഏരിയയിൽ തന്നെ അടിയിൽ നിന്ന് നമ്മളുടെ ഒന്നും ഒരു പങ്കുമില്ലാതെ ഒരു വിത്ത് അവിടെ നട്ടിട്ടുണ്ടെങ്കിൽ ആ വിത്ത് ആ ഉറപ്പുള്ള ഭാഗം ഇങ്ങോട്ട് കീറി മുറിച്ച് പിന്നെ പുറത്തേക്ക് പൊന്തി വരുന്നത് കാണാം. സുബ്ഹാനല്ലാഹ്. നമുക്ക് ഭക്ഷണം തരാൻ അള്ളാഹു തആല സംവിധാനിക്കുകയാണ്. നമ്മളല്ല അതിനെ പുറത്തേക്ക് മുളപ്പിച്ചു കൊണ്ടുവന്നത്, അള്ളാഹുവാണ്. ഭൂമി നമ്മുടെ വിസർജ്യങ്ങളൊന്നും അവിടെ തന്നെ അവശേഷിപ്പിക്കുന്നില്ല. ഭൂമി വിഴുങ്ങുകയാണ് അതൊക്കെ, അല്ലേ? ഭൂമി നമ്മുടെ വിസർജ്യങ്ങളടക്കം പലതും ഒളിച്ചു വെക്കുന്നുണ്ട്. ആ ഒരു സൗകര്യവും നമുക്ക് അള്ളാഹു തആല ചെയ്തു തരുന്നുണ്ട്. അതൊക്കെ അങ്ങനെ പുറത്ത് ഭൂമിയിൽ കിടക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? മരണപ്പെട്ട ആളുകളുടെ ജഡങ്ങൾ ഭൂമിയുടെ പുറത്ത് അങ്ങനെ കിടക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതൊക്കെ അതിനുള്ളിലേക്ക് എടുത്ത് അതിനെ ഭൂമി വിഴുങ്ങാൻ അല്ലെങ്കിൽ ഭൂമി അതിനെ സംസ്കരിക്കാൻ പാകത്തിന് അള്ളാഹു തആല ഭൂമിയെ സംവിധാനിച്ചു. നമ്മൾ ചെയ്യുന്നതിനൊക്കെ സാക്ഷിയായി നിൽക്കുന്ന ഭൂമിയാണ്. പറയാൻ അവസരം കാത്തു നിൽക്കുന്നു. ഇദാ സുൽസിലത്തുൽ അർള് എന്ന സൂറത്ത് പഠിച്ചപ്പോൾ നമ്മൾ ആ വിഷയം പഠിച്ചിട്ടുണ്ട്. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ, അന്ന് ആ ദിവസം ഖിയാമത്ത് നാളിൽ ഭൂമി ഭൂമിയുടെ സംസാരങ്ങൾ സംസാരിക്കും, ഭൂമിയുടെ വർത്തമാനങ്ങൾ പറയും. എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് ആ ഭൂമിയുടെ പുറത്ത് ഓരോരുത്തരും ഓരോ സമയത്ത് ചെയ്തത് എന്ന് പറയും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ നമ്മൾ ഏത് സ്ഥലത്തും എന്തെങ്കിലും ഒരു തെറ്റ് എവിടെയെങ്കിലും വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്തൊരു നന്മ കൂടി ചെയ്തിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ ആ സ്ഥലം നമുക്ക് അനുകൂലമായ സാക്ഷി പറയും.
സുബ്ഹാനല്ലാഹ്, ഇന്നാൾ ഇന്ന സ്ഥലത്ത് നിസ്കരിച്ചിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് ഇന്നത് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഭൂമി ഒന്ന് പറയും എന്നാണ് അതിൻ്റെ അർത്ഥം എന്നൊക്കെ നമ്മൾ വിശദമായി അവിടെ പഠിച്ചിട്ടുണ്ട്. യാ അല്ലാഹ്, ഭൂമിയെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും സംരക്ഷിക്കാനും ഒക്കെയായി ഒരു ദിവസം തന്നെ ആഗോളതലത്തിൽ ഏർപ്പാട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടാണ് അല്ലേ? ആ ദിവസമൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കുകയും എപ്പോഴും പഠിക്കണം, ചിന്തിക്കണം. പ്രത്യേകിച്ച് ആ ദിവസം പഠിക്കണം, ചിന്തിക്കണം. അള്ളാഹുവിൻ്റെ നിഅമത്താണിതെന്ന് മനസ്സിലാക്കണം. ഭൂമിയെ ഈ രൂപത്തിൽ നമുക്ക് പാകപ്പെടുത്തി തന്നു. പരിശുദ്ധ ഖുർആനിൽ എപ്പോഴും ആകാശഭൂമികളെക്കുറിച്ച് പറയുമ്പോൾ ഭൂമി എന്നെടുത്ത് പറയാറുണ്ട് അല്ലെ? അസമാവാത്തി വല്ല അർളിനെടുത്ത് അർളിനെടുത്ത് പറയും. അതല്ലാത്ത കുറയോ എത്രയോ നക്ഷത്രങ്ങൾ. അള്ളാഹുവിൻ്റെ പ്രപഞ്ചം വളരെ വിശാലമാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ആ വലിയ പ്രപഞ്ചത്തിൻ്റെ കൂടെ പറയുമ്പോൾ എപ്പോഴും അർള് ഭൂമി എന്നെടുത്ത് പറയും. എന്താ കാരണം? കാരണം ഭൂമിയിലാണ് നമ്മളുള്ളത്. ഭൂമിയിലാണ്, ഭൂമിയിലുള്ള നമ്മളോട് അഭിസംബോധന ചെയ്താണ് പരിശുദ്ധ ഖുർആൻ അവതരിക്കുന്നത്. അപ്പോൾ ആ ഭൂമിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും അങ്ങനെ അതെപ്പോഴും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, അതൊക്കെ നമ്മൾ പഠിക്കണം. നിസ്കാരത്തിൻ്റെ ഷർത്തും ഫർളും പഠിക്കുന്നത് പോലെ നമ്മൾ പഠിക്കണം. ചിന്ത വളരെ, ഈ ചിന്തകൾ വരെ ഇബാദത്താണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, സത്യവിശ്വാ വിശ്വാസികളുടെ ലക്ഷണമാണ് ഇത്തരം സംഗതികളെക്കുറിച്ച് ചിന്തി ചിന്തിക്കുന്നത് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അരമണിക്കൂർ ചിന്തിച്ചിരുന്നാൽ, ഒരു മണിക്കൂർ ചിന്തിച്ചിരുന്നാൽ ആയിരം റക്അത്തിന് കൽക്കൂലിയാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നിരവധി സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആൻ ഇത് വിഷയം പറഞ്ഞിട്ടുണ്ട്. ചിന്തിക്കാനും അല്ലാഹു തആല ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾക്കിനി അടുത്ത ദൃഷ്ടാന്തങ്ങളിലേക്ക് പോകാം. ഈ സൂറയിൽ പറഞ്ഞ ഏഴാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വൽ ജിബാല ഔതാദാ. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. ആറാമത്തെ ആയത്തിൽ പറഞ്ഞത് ഭൂമിയെക്കുറിച്ചാണ്. ഏഴാമത്തെ ആയത്തിൽ പറയുന്നത് വൽ ജിബാല ഔതാദ, പർവ്വതങ്ങളെക്കുറിച്ചാണ് ഇവിടെ ചർച്ച. പർവ്വതങ്ങളെ ഭൂമിക്ക് ആണികളുമാക്കി തന്നില്ലേ? വൽ ജിബാല പർവ്വതങ്ങളാക്കി തന്നില്ലേ? ഔതാദൻ ആണികളാക്കി തന്നില്ലേ? ആണികൾ എന്ന് പറഞ്ഞാൽ എന്തിന്? ഭൂമിക്ക് ആണികളാക്കി തന്നില്ലേ? ഭൂമി ഇളകാതിരിക്കാൻ, നിങ്ങൾ താമസിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രയാസവും വരാതിരിക്കാൻ അതിൽ ആണികളെപ്പോലെ എന്ത് നമ്മൾ സംവിധാനിച്ചു? പർവ്വതങ്ങൾ സംവിധാനിച്ചു. ഐ ലിതസ്കുന, ഭൂമി അടങ്ങിയിരിക്കാൻ. വലാ തമീല ബിഅഹ്ലിഹ, ഭൂമിയിലുള്ള ആളുകളുമായി അങ്ങോട്ടും ഇങ്ങോട്ടും ചായാതിരിക്കാൻ അല്ലാഹു തആല ആണികൾ പോലെയുള്ള പർവ്വതങ്ങൾ സംവിധാനിച്ചു അതിൽ. രണ്ടാമത്തെ ദൃഷ്ടാന്തമാണിത്. നമ്മൾ പറഞ്ഞു ഈ സൂറത്തിൽ പത്ത് ദൃഷ്ടാന്തങ്ങളാണ് അല്ലാഹു തആല പറയുന്നത്. ഒന്ന് ഭൂമി, രണ്ടാമത്തേത് പർവ്വതങ്ങൾ. ഭൂമിക്ക് ഇളക്കം പറ്റാതെ ഉറപ്പിച്ചു നിർത്തുന്ന കുറ്റികൾ, ഔത്താദ് എന്ന് പറഞ്ഞാൽ ശരിക്കും കുറ്റി, ആണി എന്നൊക്കെ പറയാം. കുറ്റികൾ എന്നോണം അല്ലെങ്കിൽ ആണികൾ എന്നോണം അതിൽ പർവ്വതങ്ങളെ സ്ഥാപിച്ചു. സൂറത്തുൽ ഗാഷിയയിൽ പത്തൊൻപതാമത്തെ ആയത്തിൽ അല്ലാഹു തആല വിഷയം നമ്മൾ ചിന്തിക്കാൻ പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഇലൽ ജിബാലി കൈഫ നുസിബത്, പർവ്വതങ്ങളിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ, കൈഫ നുസിബത്, എങ്ങനെയാണത് നാട്ടി നിർത്തപ്പെട്ടത് എന്ന്. അവിടെ നമ്മൾ വിശദമായി ആ കാര്യം പഠിച്ചിട്ടുണ്ട്. ആണികളടിച്ച പോലെ ആഴത്തിലുള്ള വേരുകൾ ഭൂമിയെ ഉറപ്പിച്ചു നിർത്തുന്നു.
പർവ്വതങ്ങളുടെ അടിയിലേക്കുള്ള ഫോട്ടോ ഒന്ന് നോക്കാം നമ്മൾ. പിന്നെ ഗൂഗിളൈസ് ചെയ്താൽ മനസ്സിലാവും പർവ്വതത്തിൻ്റെ അടിയിലേക്കുള്ള ഫോട്ടോ. അടിയിലേക്കാണ് കൂടുതൽ അതിൻ്റെ ആഴമുണ്ടാവുക, പുറത്ത് നമ്മൾ കാണുന്നതേക്കാളും. എഴുപത് കിലോമീറ്റർ വരെ ആഴമുണ്ടാവുമെന്നാണ് താഴോട്ട്. ക്രസ്റ്റൽ റൂട്ട്സ് എന്നാണ് ഇതിന് പറയുക. ഈ ക്രസ്റ്റൽ റൂട്ട്സ് ആണ് വിശുദ്ധ ഖുർആൻ ഇവിടെ ആണികൾ അല്ലെങ്കിൽ ഔത്താദ് എന്ന് വിശേഷിപ്പിച്ചത്. ജുദൂറുൽ ഖശ്റത്തിൽ അർളിയ എന്നൊക്കെ അറബിയിൽ പറയാം, ക്രസ്റ്റൽ റൂട്ട്സ്. നമ്മൾ അവിടെ സൂറത്തുൽ ഗാഷിയയിൽ വിശദമായി പഠിച്ചിട്ടുണ്ട് പർവ്വതങ്ങളെക്കുറിച്ച്. അള്ളാഹു തആല പല രൂപത്തിലുള്ള പർവ്വതങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോവാം ഒന്ന് ഓർമ്മ കിട്ടാൻ വേണ്ടി. അഞ്ചു തരം മലകളെക്കുറിച്ച് നമ്മളവിടെ പഠിച്ചു. വോൾക്കാനോ മൗണ്ടെയിൻ, അതുപോലെ തന്നെ ഫോൾഡ് മൗണ്ടെയിൻ, മടക്കുമടക്കായി കാണപ്പെടുന്നവ. ഒന്നാമത് വോൾക്കാനോ മൗണ്ടെയിൻ, അഗ്നിപർവ്വതങ്ങൾ അല്ലേ. പിന്നെ ഫോൾഡ് മൗണ്ടെയിൻസ്, മടക്കുമടക്കായി കാണപ്പെടുന്ന മലകൾ. പിന്നെ ഫോൾട്ട് ബ്ലോക്ക് മൗണ്ടെയിൻ, വിവിധ രൂപങ്ങളിലുള്ള പാറകളുടെ വലിയ ബ്ലോക്കുകൾ കൊണ്ട് രൂപപ്പെടുന്ന മലകൾ. അതുപോലെ തന്നെ ഡോം മൗണ്ടെയിൻ, കൂർത്തു ഉയർന്നു നിൽക്കുന്ന, നല്ല ഈ മിനാരങ്ങൾ പോലെ കുബ്ബകൾ പോലെ ഉയർന്നു നിൽക്കുന്ന, കൂർത്തുയർന്നു നിൽക്കുന്ന പർവ്വതങ്ങൾ. പിന്നെ പ്ലാറ്റ്യൂ മൗണ്ടെയിൻ, അതായത് പരന്നു കിടക്കുന്ന വലിയ പർവ്വതങ്ങൾ. ഇങ്ങനെ അഞ്ച് പർവ്വതങ്ങളെക്കുറിച്ച് നമ്മളവിടെ പഠിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഈ പർവ്വതങ്ങളൊക്കെ ഉണ്ടാവുന്നത് അല്ലെങ്കിൽ അത് രൂപപ്പെടുന്ന രീതികളൊക്കെ വളരെ അത്ഭുതമാണ്. പഠിച്ചു മനസ്സിലാക്കേണ്ട വലിയ ദൃഷ്ടാന്തങ്ങളാണ് അതൊക്കെ. ഹിമാലയമാണ് ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതനിരകൾ എന്ന് നമ്മളവിടെ പഠിച്ചിരുന്നു അല്ലെ. ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ പ്രധാനപ്പെട്ട ഭൂമിയിലെ ഏറ്റവും വലിയ പർവ്വതനിരയാണ് ഹിമാലയം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെയും ടിബറ്റൻ ഫലകത്തെയും തമ്മിൽ വേർതിരിക്കുന്ന മലനിരകളാണ് ഇത്. ലോകത്തെ ഏറ്റവും വലിയ കൊടുമുടികൾ സ്ഥിതി ചെയ്യുന്നത് ഈ ഹിമാലയത്തിലാണ്. എവറസ്റ്റ്, അതുപോലെ കെ ടു, പാകിസ്ഥാന്റെ ഉത്തരമേഖലയിലുള്ള ഇതൊക്കെ ഹിമാലയത്തിൽപ്പെടുന്നവയാണ്. മറ്റുള്ള ഏത് പർവ്വതനിരകളിലെയും പിന്നെ കൊടുമുടികളേക്കാൾ ഉയരം ഹിമാലയത്തിലുള്ള കൊടുമുടികൾക്കുണ്ട് എന്നൊക്കെ നമ്മളവിടെ ആ സൂറത്തുൽ ഗാഷിയ പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട്. ഞാനത് ആവർത്തന വിരസത ഒഴിവാക്കി മുന്നോട്ട് പോവുകയാണ്, നമ്മുടെ സമയം നഷ്ടപ്പെടാതിരിക്കാൻ. അള്ളാഹുവിൻ്റെ ലോകത്ത് നിരവധി പർവ്വതനിരകളുണ്ട് എന്നാണ്, നിരവധി മലകൾ. നമ്മുടെ ഇന്ത്യയിൽ തന്നെ അൻപതിലധികം പർവ്വതനിരകളുണ്ട് വിവിധ സംസ്ഥാനങ്ങളിലായി. അള്ളാഹു തആല സൂറത്ത് ഫാത്തിറിൽ സൂചിപ്പിച്ച പോലെ സൂറത്ത് ഫാത്തിർ ഇരുപത്തിയേഴാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വമിനൽ ജിബാലി ജുദദുൻ ബീദുൻ വഹുംറുൻ മുഖ്തലിഫുൻ അൽവാനുഹാ ഗറാബിബു സൂദ്. കറുത്ത, ചുവന്ന, വെളുത്ത മലകളുള്ള, വെളുത്തതും ചുമന്നതും കറുത്തിരണ്ടതുമായ കല്ലുകളുള്ള മലകൾ. സുബ്ഹാനല്ലാഹ്, നമ്മൾ ചൈനയിലെ മലകളെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു അന്ന്, the rainbow mountains, ചൈനയിലുള്ള റെയിൻബോ മൗണ്ടെയിൻസ്, ഇങ്ങനെ വിവിധ കളറുകളിലുള്ള മലയാണ്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ഇത് മനസ്സിലാകും. The rainbow mountains എന്നടിച്ചാൽ മതി. രണ്ടായിരത്തി പത്ത് മുതൽ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് കൂടിയാണ് ഈ ഒരു റെയിൻബോ മൗണ്ടെയിൻസ്. അവിടുത്തെ ചൈനയിലെ ഒരു നാഷണൽ ജിയോഗ്രാഫിക് പാർക്കിലാണ് ഇതുള്ളത്.
ഖുർആന്റെ ആയത്തുമായി ബന്ധിപ്പിച്ച് ഇതിനെക്കുറിച്ചൊരു വീഡിയോയും നിങ്ങൾക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. China's rainbow coloured mountains in the Quran എന്ന് സെർച്ച് ചെയ്താൽ അത് മനസ്സിലാവും. അതുപോലെ വേറെയും ചില മലകൾ ഇങ്ങനെ കളറുകളുള്ള മലകളുള്ളതായി പറയപ്പെട്ടിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളാണ് അതൊക്കെ. നമ്മളതിനെക്കുറിച്ച് പഠിക്കണം, മനസ്സിലാക്കണം. ഒരുപാടുണ്ട് ഇങ്ങനെ. നമ്മൾ ഇതൊന്നും ഇങ്ങനെ കുറഞ്ഞ രീതിയിൽ പറഞ്ഞതുകൊണ്ടൊന്നും ഇവിടെ എത്തൂല. സമയമുള്ള ആളുകളുണ്ടെങ്കിൽ സ്വന്തമായി റിസർച്ച് നടത്താനും പഠിക്കാനുമൊക്കെ സമയം കണ്ടെത്തുക വലിയ ഇബാദത്താണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.